Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം നമ്മളിൽ പല ആളുകൾക്കും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വായ്പകൾ അന്വേഷിക്കുന്ന ആളുകൾക്ക് എസ് ബി ഐയുടെ ഇരുപത് ലക്ഷം രൂപ വരെ ഈട് ജാമ്യം ഒന്നുമില്ലാതെ നൽകുന്ന ഒരു ലോൺ സ്കീമുമായിട്ടാണ് ഇപ്പോൾ എസ് ബി ഐ വന്നിരിക്കുന്നത്. ഈ ഒരു വായ്പയുടെ വിശദാംശങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിനെ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകൾ ഹാജരാക്കണം, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിൻ്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. അതുപോലെ ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. എങ്കിൽ നിങ്ങളുടെ ബാങ്കിലുള്ള പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് വരും ദിവസങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാർക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നവരും അതുപോലെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് എസ് ബി ഐ ബാങ്കിൻ്റെ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ ഒരു വായ്പയുടെ പേരാണ് S B I quick personal loan. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വായ്പയുടെ വിശദാംശങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ S B I personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ S B I personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് എസ് ബി ഐയുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇവരുടെ ആപ്ലിക്കേഷൻ വഴിയും നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഈ ഒരു ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റ് വഴി ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾ കമൻറ്റ് ചെയ്താലും ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ ജസ്റ്റ് കയറി നോക്കാം. ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ലോൺസുകൾ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഡോ ഇവിടെ അക്കൗണ്ട്സ്, അതുപോലെ തന്നെ investment and deposits, loans, cards, അതുപോലെ തന്നെ എസ് ബി ഐ റിവാർഡ്സ്, ഒരുപാട് ഓപ്ഷൻസ് മുകളിൽ കാണാനായിട്ട് സാധിക്കും. നമുക്കിവിടെ ലോൺസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ലോണുകൾ, express flexi, S B I pension loan, S B I express credit, pre approved personal loans in four clicks only, നാല് ക്ലിക്ക് കൊണ്ട് പേഴ്സണൽ ലോൺ ലഭിക്കുന്ന പ്രീ അപ്രൂവ്ഡ് ലോണ്. പിന്നെ താഴോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ S B I quick personal loan. നമ്മൾ ഇതിനെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ഇവിടെ മോർ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗവും കാണാനായിട്ട് സാധിക്കും, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗവും കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിവിടെ എന്ത് ചെയ്യാം, മോർ ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത് loan up to twenty lakh, ഇരുപത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ലോ ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിലാണ് ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ interest on daily reducing balance, പ്രതിദിന ബാലൻസ് കുറയ്ക്കുന്നതിനുള്ള പലിശ ഉണ്ട്. ലോ പ്രോസസ്സിംഗ് ചാർജാണ്, ഏറ്റവും കുറഞ്ഞ പ്രോസസ്സിംഗ് ചാർജാണ് ഇവർ എന്ത് ചെയ്യുന്നത് ഈടാക്കുന്നത്. മിനിമൽ ഡോക്യുമെൻറ്റേഷൻ ആണ്, ഏറ്റവും കുറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിനാവശ്യമുള്ളൂ. നോ ഹിഡൻ ചാർജ്, ഹിഡൻ ചാർജുകളൊന്നുമില്ല. പ്രിവ്യസ് ഫോർ സെക്കൻഡ് ലോൺ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടാമത്തെ വായ്പക്കുള്ള വ്യവസ്ഥകളും ഉണ്ട്. പിന്നെ നോ സെക്യൂരിറ്റി, നോ ഗ്യാരണ്ടർ, ഇതിന് ഈടോ ജാമ്യമോ ഒന്നും ആവശ്യമില്ല. നമുക്കെന്ത് ചെയ്യാം, ഈ ലോണിൻ്റെ അടുത്ത എലിജിബിലിറ്റി, ഈ ലോണിൻ്റെ എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. Individuals having salary account with any other bank, നിങ്ങൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ സാലറി അക്കൗണ്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. സാലറി വരുന്ന ആളുകൾ മന്ത്ലി ഒരു നിശ്ചിത തുക നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് വഴി സാലറി വാങ്ങുന്ന ഏതൊരാൾക്കും എന്ത് ചെയ്യും, ഈ ഒരു ലോൺ ലഭിക്കുന്നതാണ്. മിനിമം നെറ്റ് മന്ത്ലി ഇൻകം പതിനയ്യായിരം രൂപ, പതിനയ്യായിരം രൂപയോ അതിന് മുകളിലോട്ടോ മന്ത്ലി സാലറി വാങ്ങുന്ന അല്ലെങ്കിൽ മന്ത്ലി ഇൻകം വരുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. എംപ്ലോയീസ് വർക്കിംഗ് വിത്ത് എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. Central state quasi government, central and state P S U S, അതുപോലെ തന്നെ corporate private and public limited, educational institution of national repute എന്ന് വെച്ചാൽ കേന്ദ്ര സംസ്ഥാന അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, പിന്നെ അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, പിന്നെ അതുപോലെ തന്നെ സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒക്കെയാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സിനും അതുപോലെ തന്നെ അമ്പത്തിയെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഇപ്പം ജോലി ചെയ്യുന്ന കമ്പനിയിൽ മിനിമം ഒരു വർഷത്തെ സർവീസ് ഉണ്ടായിരിക്കണം. പിന്നെ ലോൺ എമൗണ്ട് മിനിമം ഇരുപത്തിനാലായിരം രൂപയാണ്. ഇരുപത്തിനാലായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ അപ്ലൈ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. ഈ ഒരു പേജിലേക്കാണ് വരുന്നത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ലോൺസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, മുദ്ര ലോണ് ടെൻ ലാക്ക്, താഴോട്ട് വന്ന M S M E loan up to five crore, അഞ്ച് കോടി രൂപ വരെ. പിന്നെ അതുപോലെ തന്നെ ലോൺ ഫോർ ഇൻഡിവിജ്വൽസ് നീഡ്സ് പത്ത് കോടി രൂപ വരെ. പിന്നെ personal loan up to twenty lakh. നമ്മളിപ്പോൾ പരിശോധിക്കുന്നത് ഈ ഒരു personal loan up to twenty ലാക്കിൻ്റെതാണ്. മോർ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്കിവിടെ ഇതിന് മോർ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് get digital approval for personal loan up to ten lakh in just fifteen minutes. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് ഈ ലോൺ അപ്രൂവൽ ചെയ്യുന്നതാണ്. നമ്മൾ ഫസ്റ്റ് വേണ്ടത് ഇൻകം ടാക്സ് റിട്ടേൺ ഡീറ്റെയിൽസ് ആണ്. ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളാണെങ്കിൽ പിന്നെ bank statement, personal details, loan details, digital approval. ഇതാണ് ഇതിൻ്റെ സ്റ്റെപ്പ്, അഞ്ച് സ്റ്റെപ്പ്. ഇനി ഈ ഒരു വായ്പ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക നമുക്ക് സാധാരണയായിട്ട് സംശയം ഉണ്ടാവും. നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു തുക ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാരേജ് ആവശ്യങ്ങൾക്ക്, വെക്കേഷന് വേണ്ടിയിട്ട്, ഹോം റിനോവേഷൻ, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ medical emergency, education, furniture making, jewellery purchase, ഇത്ര ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു വായ്പ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ minimum personal loan repayment tenure minimum ഒരു വർഷമാണ്, മാക്സിമം ആറ് വർഷം. ആറ് വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് റേഞ്ചിങ് ഫ്രം ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ പലിശ ഈടാക്കുന്നത്. അത് കസ്റ്റമർ എന്ന് വെച്ചാൽ നമ്മൾ വായ്പ എടുക്കുന്ന ആളിൻ്റെ സിബിൽ സ്കോർ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇവരെന്ത് ചെയ്യുക, ഈ ഒരു നിങ്ങൾക്ക് പലിശ ഈടാക്കുക. അതുപോലെ തന്നെ processing fees ranging from point one percentage to six percentage depending customers credit and risk profile. ഇതൊക്കെ നോക്കുന്നത് നിങ്ങളെ ലോൺ തുക അല്ലെങ്കിൽ നിങ്ങളെ പലിശ, നിങ്ങളെ തിരിച്ചടവ് കാലാവധി ഒക്കെ തീരുമാനിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സിബിൽ സ്കോർ നോക്കിയിട്ട്, നിങ്ങളുടെ വരുമാനം നോക്കിയിട്ട്, നിങ്ങളെ ക്രെഡിറ്റ് ഹിസ്റ്ററി, നിങ്ങളുടെ ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് തിരിച്ചടവിലൊക്കെ മുടക്കം വന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടാൻ സാധ്യത കുറവാണ്. നിങ്ങളുടെ സിബിൽ സ്കോർ ഒരു എഴുന്നൂറ്റമ്പതിന് മുകളിലാണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, വായ്പ ലഭിക്കുന്നതാണ്. നിങ്ങളൊക്കെ ഓൺലൈനിലൊക്കെ ഒരുപാട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ലോൺ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ ലോൺ എടുത്തിട്ട് തിരിച്ചടവിൽ മുടക്കം വന്നിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ലോൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ജാമ്യം നിന്നിട്ടുണ്ടാവാം. അപ്പോൾ അവർ ലോണിന് തിരിച്ചടവിൽ മുടക്കം വന്നാൽ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ബാധിക്കുന്നതാണ്. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ല, അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പതിന് മുകളിൽ സിബിൽ സ്കോർ ഇല്ല, അതിലൊക്കെ താഴെയാണ്, അറുന്നൂറൊക്കെ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു ബാങ്കും നിങ്ങൾക്ക് വായ്പ നൽകില്ല. ചിലപ്പോൾ അറുന്നൂറിനൊക്കെ ലോൺ കൊടുക്കുന്ന ഒരുപാട് എൻ ബി എഫ് സികളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള ലോൺ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ എൻ ബി എഫ് സികളിൽ നിന്നൊക്കെ ചിലപ്പോൾ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ബാങ്കിൽ നിന്ന് എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷത്തിന് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഒരു പതിനായിരം രൂപയൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് സിബിൽ സ്കോർ കുറവാണ്. നിങ്ങൾ ക്രെഡിറ്റ് ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് തിരിച്ചടവിലൊക്കെ മുടക്കം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുമാനം വലിയ വരുമാനമൊന്നും ഉണ്ടാവില്ല, ഒരു മിനിമം വരുമാനമേ ഉണ്ടാവുള്ളൂ, മന്ത്ലി ഇൻകേ ഉണ്ടാവുള്ളൂ. അതൊക്കെ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് എല്ലാ കമ്പനിയും അല്ലെ അല്ലെങ്കിൽ എല്ലാ ബാങ്കും എന്ത് ചെയ്യുക, ലോൺ തുകയും തിരിച്ചടവ് കാലാവധി, പലിശ, അതുപോലെ ഇത് മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അതുകൊണ്ട് ലോണ് കിട്ടാത്തതിന് നിങ്ങൾ എന്ത് ചെയ്യണ്ട, എന്നെ തെറി വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലോണ് കിട്ടാത്തത് നിങ്ങൾ സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടാണ്. സിബിൽ സ്കോർ കുറഞ്ഞിട്ടോ വരുമാനം കുറഞ്ഞിട്ടൊക്കെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, who who can apply for personal loan. ഈ ഒരു ലോണിന് വേണ്ടി ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുക ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. Only salaried individual who is earning income in form of salary can apply for personal loan. Salary വാങ്ങുന്ന ഏതൊരാൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തതിൻ്റെ ആൻസറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാ കാര്യങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കുക. ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ കൊടുത്തിട്ട് കോൺടാക്റ്റസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഇവരുടെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ എൽ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. മുകളിലോട്ട് വരാം. മുകളിലോട്ട് വന്നിട്ട് ഇവിടെ fulfil your wishes in less than an hour, ഈ ഒരു ഭാഗത്ത് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവരുടെ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫസ്റ്റ് നമ്മളെ പേര് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറിൽ അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിലേക്ക് സെൻഡ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ സെൻഡ് ഒ ടി പി എന്ന ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ആ സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഒ ടി പി വരുന്നതായിരിക്കും. ഒ ടി പി വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ application YONO app Google Play സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ലോൺ വേണ്ട ആളുകളെല്ലാം എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അപ്പോൾ ലോൺ എടുക്കുന്നതിന് കുഴപ്പമില്ല. ലോൺ പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, എന്നെ തെറി വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവരുടെ വെബ്സൈറ്റിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ലോൺ കിട്ടാത്തതിന് മെയിൻ കാരണം എന്തായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങളുടെ സിബിൽ സ്കോർ, നിങ്ങളുടെ വരുമാനം ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് ലോൺ കിട്ടാത്തത്, അല്ലാതെ ഞാൻ കാരണമല്ല. നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. നമ്മളെടുത്ത ലോണ് മുടക്കം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ബാധിക്കും. അപ്പോൾ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒരു കാലത്ത് ലോൺ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കുക കൃത്യമായിട്ട്. ഒരു കാരണവശാലും നിങ്ങൾ ലോണുകളെ നമ്മൾ ഇതിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറഞ്ഞത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.